Kochi, Kochiയുടെ ഹൃദയഭാഗത്തേക്ക് വരുന്നു. മെട്രോ നിർമ്മാണം നടക്കുന്ന ഇൻഫോ പാർക്ക് പ്രദേശങ്ങളിലെ ഡ്രെയിനേജ് സംവിധാനം തകരാറിലായതാണ് കഴിഞ്ഞ ദിവസം അവിടെയൊക്കെ രൂക്ഷമായ വെള്ളക്കെട്ടിനിടയാക്കിയത്. പനമ്പിള്ളി നഗർ, ഇടപ്പള്ളി, പാലാരിവട്ടം മേഖലകളിലൊക്കെ വെള്ളക്കെട്ടുണ്ടായതോടെ ജനജീവിതം നിശ്ചലമാകുന്ന കാഴ്ചയാണ് ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ നമ്മൾ കണ്ടത്. പനമ്പിള്ളി നഗറിലെ സ്ഥിതിഗതികൾ എന്താണെന്ന് നോക്കാം. മുഹമ്മദ് ജസീം നമുക്കൊപ്പമുണ്ട്. മുഹമ്മദ് ജസീം, ഇന്നിപ്പോൾ വലുതായി മഴ പെയ്യുന്നില്ല, ഒന്ന് ചാറി പെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം വലിയ വെള്ളക്കെട്ടായിരുന്നില്ലേ ആ ഭാഗത്തൊക്കെ? അവിടെ എന്താണ് അടിയന്തരമായി ചെയ്യേണ്ട പരിഹാരം?
Sujaya, ഇപ്പോഴും ഇപ്പോൾ Kochi യിൽ മഴ ശക്തമായി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പനമ്പിള്ളി നഗറിലാണ്. പനമ്പിള്ളി നഗറിൽ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വെള്ളക്കെട്ട് രൂക്ഷമായ ഒരു ഒരു സ്ഥിതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ സമീപത്തുള്ള ഓടകൾ നിറഞ്ഞ് നിറഞ്ഞു കവിഞ്ഞ് അതിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇവിടെ വലിയ തോതിൽ കെട്ടിക്കിടക്കുന്നത്. ഇത് മലിനജലമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ടുള്ളത്. കാരണം എലികളും മറ്റുമൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ മലിനജലം ദേഹത്ത് ആയാൽ ഉണ്ടാകുന്ന വലിയ ആരോഗ്യ പ്രശ്നങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടതുണ്ട്. ഈ ഭാഗത്ത് ഇന്നലെയും ഇതുപോലെ തന്നെ വെള്ളക്കെട്ടുണ്ടായിരുന്നു. നേരെ നേരത്തെ എല്ലാവരും സൂചിപ്പിച്ച പോലെ കൃത്യമായ രീതിയിൽ ഈ ഓടകൾ എങ്ങനെ
അവിടുത്തെ ദൃശ്യങ്ങൾ തന്നെ കാണാം.
ഈ രീതിയിൽ ഈ രീതിയിൽ വെള്ളക്കെട്ട് ഉണ്ടാകാൻ ഇടയാക്കുന്നത്.
ഇൻഫോ പാർക്ക് പ്രദേശത്ത് ഇന്നലെ ഇതിലും വലിയ വെള്ളക്കെട്ടായിരുന്നു. മെട്രോ നിർമ്മാണം നടക്കുന്നുണ്ട് ജസീം, മെട്രോ നിർമ്മാണം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പലയിടങ്ങളിലും കൃത്യമായി വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കുകയും ക്രമീകരിക്കുകയും ഒക്കെ ചെയ്തതാണല്ലോ നേരത്തെ. അപ്പോൾ അതൊന്നും കൃത്യമായി പ്രാവർത്തികമാകുന്നില്ലേ? ഇനിയും പരിഹാരക്രിയകൾ വേണ്ടി വരുമെന്നാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു പരിഹാരക്രിയകൾ ഇനിയും വേണമെന്നുള്ളതാണ്. അതൊരു മികച്ച രീതിയിൽ ആധുനിക രീതിയിൽ തന്നെ ആ സംഭവങ്ങൾ വേണമെന്നുള്ളതാണ്. നേരത്തെ നമ്മുടെ വാർത്താ സംഘം ഈ തമ്മനത്ത് നമ്മൾ പോയപ്പോൾ അവിടെയും പറയുന്നത് പ്രധാനമായി ഈ വയലുകളും തോടുകളും നികത്തിയത് കൊണ്ട് വെള്ളത്തിന് പോകാനുള്ള ഒരു സാഹചര്യം പോലുമില്ല. ഈ ഓടകൾ അശാസ്ത്രീയമായി നിർമ്മിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ വെള്ളം വെള്ളം അവിടെ തന്നെ തങ്ങി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. കായലുകളിലേക്കും മറ്റും പോകേണ്ട വെള്ളം ഈ ഒരു തോടുകളും അതുപോലെ തന്നെ കുളങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതുവഴി പോവേ പോകാനുള്ള ഒരു സാഹചര്യം പോലും കാണുന്നില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ ഒരു ഭാഗങ്ങളെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലെല്ലാം മലിനമായ ജലമാണ് എന്നുള്ളതാണ് ഏറ്റവും ഒരു വലിയ പ്രശ്നം. നേരത്തെ ഈ തമ്മനത്തൊക്കെ ജനവാസ മേഖലകൾ ജനവാസ മേഖലയിലാണ് ഈ വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അവിടെ പലപ്പോഴും അവിടെയുള്ള ആളുകൾ തന്നെ നമ്മോട് പറയുന്നത് ഇവിടെയുള്ളവർക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ പോലും നേരമില്ല എന്നുള്ള രീതിയിലാണ്. അതായത് ആരോഗ്യ പ്രവർത്തകർ അവിടെ എലിപ്പനി പ്രതിരോധത്തിനുള്ള മരുന്നുകളൊക്കെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ Kochi നഗരത്തിനെ സംബന്ധിച്ചിടത്തോളം പലയിടത്തും
ഓക്കെ, മുഹമ്മദ് ജസീമാണ് Kochi യിലെ കാഴ്ചകൾ പങ്കുവെച്ചത്. നോക്കൂ, ഇപ്പോൾ ആ കുട്ടി നടന്നു പോകുന്നത് ആ മലിനജലത്തിൽ ചവിട്ടിയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാവരും ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി ഇങ്ങനെ ആ മലിനജലത്തിലും കൂടി കലർന്ന ആ ഒരു ജലത്തിൽ കൂടിയാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. പകർച്ചവ്യാധികളുള്ള സമയമാണ്. അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ അസുഖം വരാതെ നോക്കുക എന്നുള്ള ജാഗ്രതയാണ് വേണ്ടത് എന്ന് പറയുന്ന അധികൃതർ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഓടയടക്കം കൃത്യമായി ഒഴുകുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുന്നത് കൂടി നന്നായിരിക്കുമെന്ന് Kochi യിലെ കാഴ്ചയെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്.